ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ
കൊടുത്തതിനെ മറ്റുള്ളവരോട് കൊടുക്കും.
സപ്പോർട്ട് ആവശ്യപ്പെട്ടാൽ നമുക്ക് ചെയ്യാം. ഇപ്പൊ അയാൾ ആരിഷ്ടത്തിന് എണീച്ചത്? എന്റെ ഇഷ്ടത്തിന്. അയാൾക്ക് എന്ത്, അയാൾ പ്രതീക്ഷിക്കാത്ത എന്തേ പരിക്ക് അയാൾക്കുണ്ടെങ്കിലോ അത് ജാസ്തിയാവുമോ? എങ്ങനെയുണ്ട്? അയാൾ സപ്പോർട്ട് ആവശ്യപ്പെട്ടു, കോൺഫിഡന്റ് ഉണ്ട്, ധൈര്യം ഉണ്ട്, ആത്മവിശ്വാസം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ സപ്പോർട്ട് കൊടുക്കുന്നത് എങ്ങനെയാണ് കൊടുക്കുന്നത്? ആ എണീറ്റ് നോക്കൂ. ആ ഇപ്പൊ ആരിഷ്ടത്തിന് എണീച്ചത്? അപ്പോഴും ഞാനും അയാളും തന്നെയാണ്. പക്ഷെ എന്താണ് മാറ്റണ്ടില്ലേ?
മറ്റയാളെ
മാറ്റല്ലേ? ഇയാള് ഇപ്പൊ ഒരു പരിക്കില്ലാണ്ടിട്ട് ആദ്യത്തെ സപ്പോർട്ടിൽ അയാൾ ബുദ്ധിമുട്ടായി, അതന്നെ ബുദ്ധിമുട്ടായി. അതായത് രീതി രണ്ടും ഞങ്ങളെ തന്നെ. ആദ്യത്തേൽ എങ്ങനെ ഉണ്ടാവുക?
പിടിച്ചു
ഇങ്ങനെ ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെ കൊടുത്താൽ ഇതാ എന്താ ഉണ്ടാവുക? ഇയാൾ എണീക്കുക. വല്ല ബുദ്ധിമുട്ടോടെ ഇയാൾക്ക് പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും പുതിയ അനുഭവം ഉണ്ടായാൽ ഇയാൾ കഴിയൂല അല്ലേ? അവിടെ ഇരുന്നോളൂ, തീരുമാനമായി. നട്ടലിന് സംശയം അതിൽ നിൽക്കരുത് കേട്ടോ. അല്ല അയാൾക്ക് വേറെ എന്തേ എവിടെയും പ്രശ്നം തോന്നുകയാണെങ്കിൽ തന്നെ. ഇനി അല്ല, ഇനി മറ്റേ സപ്പോർട്ടാണെങ്കിലോ ഞാൻ ആദ്യം ചെയ്ത കാര്യം എങ്ങനെ ഉണ്ടാവുക? ആ അല്ലേ, ആരെയും ഒഴിവുണ്ടാവില്ല. അതുകൊണ്ട് അയാളെ കഴിഞ്ഞ അയാളെ പരിക്ക് കൂടി, അയാളെ വേദന കൂടി, ബുദ്ധിമുട്ടായി. അപ്പൊ വീണാളൊരിക്കലും പിടിച്ചെഴുന്നേൽപ്പിക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ബോധം ഇല്ലാത്ത ആൾക്ക് അതുപോലെ തന്നെ വേഗം എന്താ ചെയ്യല്? ഒരാൾക്ക് എന്തേ പറ്റി ആദ്യം എന്താ ചെയ്യുക? ഓടി ചെന്നിട്ട് വെള്ളം കൊടുക്കും.
നമ്മളെ വെള്ളം കൊടുക്കാൻ നോക്കും.
ഓടി ചെന്നിട്ട് വെള്ളം കൊടുക്കും. ഒരു കാരണവശാലും ചെയ്യരുത്. മേജർ ഇഞ്ചറി പറ്റിയ, വലിയ പരിക്ക് പറ്റിയ ആളുണ്ടല്ലോ, വലിയ പരിക്ക് പറ്റിയ ആൾ, അങ്ങനത്തെ ആളുകൾക്കും ഒരു കാരണവശാലും വെള്ളം കൊടുക്കരുത്.
വെള്ളം കൊടുക്കണം.
പക്ഷെ കൊടുക്കാൻ ആളുകളുണ്ട്, നല്ലൊരു മനസ്സാണ്. പക്ഷെ അവിടെ നമ്മൾ പറയാ, ആശ്വസിപ്പിക്കുക. കാരണം ബോധമില്ലാത്ത ആൾക്ക് വെള്ളം കൊടുത്താൽ ഒരു പക്ഷേ
വെള്ളം തിരക്ക് കയറും.
അയാള് മരണത്തിന് വരെ കാരണമായേക്കാം. അതുപോലെ വലിയ പരിക്കുള്ള ആൾക്കാണെങ്കിലോ അയാൾക്ക് ഒരു പക്ഷേ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നാൽ ഓപ്പറേഷൻ ഒന്നുകിൽ നീട്ടി വെക്കും. കാരണം അപ്പം അയാളെ വേദന കൂടുകയാണ്, അയാളെ ചികിത്സ വൈകുകയാണ് പിറ്റേ ദിവസത്തേക്ക്. ഈ നിർബന്ധ സാഹചര്യത്തിൽ ഓപ്പറേഷൻ ചെയ്താൽ തന്നെ അനസ്തേഷ്യ കൊടുക്കുന്ന സമയത്ത് അയാൾക്ക് അത് മരണത്തിന് കാരണമായേക്കാം. അതുകൊണ്ട് വെള്ളം കൊടുക്കാത്തതിന്റെ പേരിൽ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരുപാട് ആൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുക, ഏകദേശം ഒരു 35-36 കൊല്ലം മുമ്പ് ചെങ്ങരന്റെ അപ്പുറത്ത് കിടങ്ങതിന്റെ അപ്പുറത്തായിട്ട് ഒരു വലിയൊരു ബസ് പറഞ്ഞു. അവിടെ ചായ കച്ചവടം ചെയ്യുന്ന കാക്കണ്ടായി. കാക്കാക്കൊരു കണ്ടെയ്നർ വിഷമായി. കാക്ക ചായ കാച്ചാൻ വെച്ച് ആ കുടിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു തലക്കുന്നട വെള്ളം കൊടുക്കലോട്, എല്ലാവർക്കും തലക്കുന്നട മുക്കി കൊടുക്കലോട്. നല്ലൊരു മനസ്സാട്ടോ. അങ്ങനെ രോഗികളായിട്ട് പരിക്കേറ്റവരായിട്ട് മഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡോക്ടർമാര് പരിശോധന കാര്യം നടത്തുമ്പോണ്ട് മൂക്കുന്ന പുഴയിൽ ഇങ്ങനെ വെള്ളം വരുന്നു. അതിൽ ഡോക്ടർ ചോദിച്ച്, ബസ് പുഴയേക്കാണോ മറിഞ്ഞത് എന്ന് ചോദിച്ചു. അല്ല റോഡിൽ തന്നെയാണ്, പിന്നെ ആരെ വെള്ളം കൊടുത്തത് ചോദിച്ചു. അപ്പൊ കാക്ക വിചാരിച്ചത് എന്താണ്, ഇത് അഭിനന്ദിക്കാനാണ്. കാരണം വെള്ളം കൊടുത്ത് സെറ്റപ്പ് അന്നത്തെ കാലമാണല്ലോ. കാക്ക ദമ്മിൽ ഞാനാണ് പറഞ്ഞാണ്ട് ഈ ദമ്മിലാണ് ചെന്നത്. ഒരുപക്ഷെ ഈ രണ്ടാളെ മരണപ്പെട്ടത് നിങ്ങൾ വെള്ളം കൊടുക്കുന്നവരോട് ആലോചിക്കണം. അതുകൊണ്ട് വെള്ളം കൊടുക്കാൻ അനുവദിക്കരുത് എന്നുള്ളത്. ഓക്കെ, ഇനിയിപ്പോ ഒരാള് നമ്മളെ വീട്ടില് അല്ലെങ്കിൽ നമ്മളൊരു പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരാൾ ഇങ്ങനെ വീണ് കിടക്കണ കണ്ടു, ഇങ്ങനെ വീണ് കിടക്കണ കണ്ടു, എന്താ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്? ഫസ്റ്റ് എന്താ എങ്ങനെ ഇടപെടേണ്ടത്? നമ്മളിങ്ങനെ ചെന്നപ്പോ ഒരാളിങ്ങനെ വീണ് കിടക്കണ കണ്ടു, എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് നേരത്തെ ശ്വാസം നോക്കാം. അതെങ്ങനെയാ? മൂക്കിൽ വിരലിട്ട് നോക്കി. ശരി, മൂക്കില് നമ്മൾ അപ്പൊ ഇവിടെ മൂക്കിലിങ്ങനെ വെച്ച് നോക്കി, നമുക്കൊരു വിറയല് കാണാം. ഇയാളൊരു പക്ഷേ ഷോക്കേറ്റ് കിടക്കോ പറയാൻ കഴിയില്ലല്ലോ. ഒരു പക്ഷെ അവിടെ എന്താണ് വാർക്ക പണിക്ക് വേണ്ടി കമ്പി മുറിക്കുക അങ്ങനത്തെ ഒരു സാഹചര്യം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വയറിങ്ങിന്റെ പണി എന്തോ എടുക്കുകയും സംഭവിക്കാലോ. അപ്പൊ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ? നിങ്ങൾ മറന്നുപോയി.
ആദ്യം ആംബുലൻസ് വിളിക്കാം.
ദുരന്തം ചെറുതാവട്ടെ വലുതാവട്ടെ, ആൾ കൂടുതലുള്ള കുറച്ചുള്ളതാവട്ടെ, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്?
108.
Scene safety.
ആ.
സീൻ സേഫ്റ്റി, നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇത് പറയുമ്പോഴേ സീൻ സേഫ്റ്റി നോക്കാതെ ഒരുപാട് ആള് മരണത്തിലേക്ക് പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, എല്ലാ നാട്ടിലും സംഭവിച്ചിട്ടുണ്ട്. ഇത് നിസ്സാര കാര്യമല്ല, വളരെ ഗൗരവമുള്ള കാര്യമാണ്.
മൂന്ന്.
ഇത് പറയുമ്പോ നൗഷാദ് ഖാനെ ഓർമ്മ നിങ്ങൾക്കൊക്കെ? പത്രം വായിക്കുന്നവർക്കറിയാലോ, കോഴിക്കോട് നൗഷാദ് ഖാൻ മാളിക്കട സ്വദേശിയാണ്. അവരെ നാട്ടിൽ ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. നൗഷാദ് ഖാൻ ഒരു ഓട്ടോ തൊഴിലാളി, നല്ലൊരു മനസ്സുള്ള ആളാണ്. നൗഷാദ് ഖാൻ ഒരു ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നാണ്ട് വേലുത്തട്ടന്റെ കടയിൽ ഒരു ചായക്ക് പറഞ്ഞിട്ട് ഇറക്കം അങ്ങോട്ട് കുടിച്ചത്. ആ സമയത്താണ്
ഓടയിൽ ഒരാൾ വേണം.
ആരോ ഓടി വന്ന് പറഞ്ഞു നൗഷാദ് ഖാൻ, അയാൾ ഇതിലൊക്കെ ഇറങ്ങണ ഒരാളാണ്, എല്ലാത്തിനും വളരെ ആക്റ്റീവായിട്ടുള്ള ആളാണ്. മാനക്കോളിൽ രണ്ട് ബംഗാളികൾ കുടുങ്ങിയിട്ടുണ്ട് പറഞ്ഞു. നൗഷാദ് ഖാന്റെ ഉള്ളിൽ ആ മനുഷ്യത്വം ഉണർന്നു. നൗഷാദ് ഖാൻ ഓടി ചെന്നിട്ട് ഒരൊറ്റ ഇറങ്ങലായിട്ടു. എന്താ ഉണ്ടായേ?
ശ്വാസം.
എന്താ സംഭവിച്ച? മരണം മൂന്നായി, മരണം മൂന്നായി. നൗഷാദ് സീൻ സേഫ്റ്റി നോക്കിയിരുന്നെങ്കിലോ ഒരു കാര്യം ഉറപ്പാ, ഒരു നൗഷാദ് ഏതായാലും മരിക്കൂല, ഒരുപക്ഷെ മറ്റൊരു രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു അല്ലേ?
രണ്ടുണ്ടാവുള്ളൂ. അവർ രക്ഷപ്പെടും.
ഇത് പറയുമ്പോ ഒരു കാര്യം കൂട്ടിച്ചേർക്കേണ്ടത്, അതിന് എല്ലാവരും ഓടെ ഇറങ്ങാൻ പോയിട്ടാ അല്ല, നാട്ടും പുറത്ത് നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയില്ല. ഇതിന് സമാനമായ ഒരു സംഗതി എന്താ അറിയില്ലേ? ആ കിണറിൽ ഇപ്പൊ അതാണ് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യ. ഇവിടെ അടുത്ത കാലത്ത് ഒരാള് ഒരാടിനെ രക്ഷിക്കാൻ വേണ്ടി, ഒരു ആടിന് പരമാവധി എത്ര കിട്ടുക അല്ലേ? ഒരു കണക്കുണ്ട്. ഒരു മനുഷ്യന്റെ ജീവനാ പോയത്. ആടിനെ രക്ഷിക്കണ്ടെന്നല്ലിട്ടാ പറഞ്ഞത്. ആ പോയി പോയി ആട് കുടുങ്ങി അറിഞ്ഞു, രക്ഷിക്കാൻ ഇറങ്ങി, അയാൾ കുടുങ്ങി. ഞാൻ മുമ്പ് ഒരു 15-ഓ 20 കൊല്ലം മുമ്പ് ഒരു പഠനം ഇട്ടിട്ടുണ്ട്. ആടിനെ രക്ഷിക്കാൻ ഇറങ്ങിയതാണ് പറഞ്ഞപ്പോ അങ്ങനെയാണല്ലോ ഇറങ്ങി. അവിടെ ഇറങ്ങി നോക്കുമ്പോ ബ്രീത്ത് ശ്വാസം കിട്ടുന്നില്ല. എനിക്ക് ആദ്യം ഇത് മനസ്സിലായില്ല. പിന്നെ എന്താ കൈ കാലം വന്ന് നോക്കിയപ്പോ ഓടിക്കറി ആകെ 5, 6, 7 കോല് ആഴമുള്ള കിണറായിരുന്നു. അതുകൊണ്ട് അതിന്റെ മുകൾക്ക് പിന്നെ കഥ കഴിഞ്ഞത്. ഞാൻ ലേശം വണ്ണം കുറഞ്ഞ ആളായത് കൊണ്ടും കരക്കത്ത് നല്ലൊരു ഫുൾ ബോഡി ആളുള്ളത് കൊണ്ട് ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് എന്നെ വലിച്ചു കൊണ്ട് ഇട്ടോണ്ടാണ് ഈ ഇടങ്ങേറൊന്നും നിങ്ങൾ ഇവിടെ സഹിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ അന്നേ കഴിഞ്ഞേനെ. ഇതാണ് ഇതിന്റെ അവസ്ഥ. അതുകൊണ്ട് ആട് കുടുങ്ങിയാലോ ആള് കുടുങ്ങിയാലോ സ്വന്തക്കാർ സ്വന്തം കുടുങ്ങാതൊക്കെ, സ്വന്തം ബാപ്പ കുടുങ്ങിയാലും മകൻ കുടുങ്ങിയാലും ചാടി ഇറങ്ങരുത്. അങ്ങനെ എന്താ ഉണ്ടാവുക? ആ വീട്ടില് മയ്യത്തിന്റെ എണ്ണം കൂടും. അല്ലാതെ ആദ്യം അത് ഉറപ്പാക്കണം. ഒരാളെപ്പോഴാ കയറാൻ കഴിയാതാവുക? വീണതല്ലല്ലോ, അവിടെ കുടുങ്ങിയതാ. ആരാ ഇറങ്ങല്? കേറാൻ കഴിയുന്നവര്. പിന്നെ അവിടെ കുടുങ്ങിയാൽ എന്താ മനസ്സിലാക്കേണ്ടത്? അയാൾക്ക് പിന്നെ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ ഞാൻ ഇറങ്ങിയാലോ ഞാൻ കുടുങ്ങും.
നമുക്ക് സംഭവിക്കും.
അങ്ങനെയല്ലേ മാഷെ? അതാണ്, ഞാനും കുടുങ്ങും. അത് മനസ്സിലാക്കുക. അപ്പൊ പിന്നെന്താണ്, ആദ്യം നമുക്ക് ഇറങ്ങാൻ പറ്റും. പിന്നെ അവർക്ക് ആദ്യം അവരെ ജീവൻ നിലനിർത്താനുള്ള പണി ചെയ്യാന്നുള്ള. ഓക്സിജൻ ഉണ്ടോ നോക്കണം. ഇത് നമ്മളെന്താ വെച്ചാൽ ഓടന്റെ ഒരു കാര്യം, ഈ കിണറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയണല്ലോ. ഇത് എവിടെ സംഭവിക്കുന്നത്? നമ്മളെ വീട്ടിലായിരിക്കും ഒരു പക്ഷേ ഇത് സംഭവിക്കാതിരിക്കും, ഇത്തരം അല്ല അയൽപക്കത്തായിരിക്കും, നമ്മൾ വേറെ എവിടെയും പോയിട്ടുണ്ടാവും. ആരെ ഇറങ്ങുമ്പോ ഇറങ്ങല്ലേ എന്ന് പറയാൻ ഒരാളുണ്ടായാല് അല്ലേ? ഞാൻ ഇറങ്ങണം, എന്നോട് ഇറങ്ങല്ലേ എന്ന് ഓർമ്മപ്പെടുത്താൻ ഒരാളുണ്ടാവണ്ടേ? അപ്പൊ എങ്ങനെ ഓക്സിജൻ ഉണ്ടോന്ന് എങ്ങനെ നോക്കുക? ഓക്സിജൻ ഉണ്ടോന്ന് എങ്ങനെ നോക്കുക?
കിണറൊക്കെ ആരുമില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തീ കത്തിച്ചിട്ട് നോക്കാം.
ആ തീ കത്തിച്ച് നോക്കിയാ മതില്ലേ? അപ്പൊ തീ എന്താ വെച്ചാൽ അങ്ങോട്ട് ഇടുമ്പോ തന്നെ അത് കിട്ടുന്ന സ്വഭാവം. അതിന് പുകയില്ലാത്ത വസ്തു കെട്ടിയാക്കി ചുരുക്കി പറയാം, നമ്മൾ ഇങ്ങനെയൊന്നല്ല പറയും, വിശദീകരിച്ച് പറയുന്നതാ. അപ്പൊ പുകയില്ലാത്ത വസ്തു കെട്ടിയ, അതായത് മെഴുകുതിരിയോ വിളക്കോ പോലുള്ളത്, അതിനൊക്കെ ഒരുപാട് സമയാവൂലേ? അതിനാണ് നമ്മൾ സമയം കാണേണ്ടത്. അത് നമ്മൾ വെപ്രാളം കൊണ്ടാ, അതൊക്കെ ഒരു മിനിറ്റ് പരമാവധി സമയം മതിയാവും. പക്ഷെ നമുക്ക് തോന്നും ഒരുപാട്, അത് ആ സമയത്തെ ഒരു പ്രത്യേക മാനസികാവസ്ഥ കൊണ്ട് തോന്നുന്നതാ. കെട്ടിയിറക്കി നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇത് കെട്ടിയിറക്കി നോക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ കുടുങ്ങിയെന്ന് കണ്ടാൽ ആദ്യം തന്നെ ഓക്സിജൻ എത്തിക്കാനുള്ള വഴിയാ ചെയ്യേണ്ടത്. അതെന്താ? വായു അടഞ്ഞതാ. അതുകൊണ്ട് ഇവിടെ കുറച്ച് വായു എത്തിക്കാനുള്ള പണി ചെയ്താൽ മതി. എന്തിലെന്ത് വസ്തു താഴ്ത്തി പൊന്തിച്ചാൽ, ഒരു കുട തുറന്ന് താഴ്ത്തി പൊന്തിച്ചാൽ ഒന്ന് ഇവിടുത്തെ വായു കുറച്ചങ്ങോട്ട് എത്തിയാൽ ആശ്വാസം കിട്ടും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു ഗൗരവമുള്ള ഒരു വിഷയം പറയാനുള്ളത്, ഏത് കിണറിൽ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയ കിണറിൽ ഇറങ്ങുകയാണെങ്കിലും മുൻകൂട്ടി ഒന്ന് മെഴുകുതിരി വിളക്കോ കത്തിച്ച് നോക്കി താഴ്ത്തി നോക്കണം.
ചെടിയിൽ
അത് എനിക്കൊരു അനുഭവമുണ്ട്, ഞാൻ പറയാണ്, ഞാൻ അനുഭവത്തിൽ നിന്ന് സംസാരിക്കുന്നത്. മുമ്പ് കുഴപ്പമില്ലാത്ത കിണറിൽ ഇറങ്ങിയ പിന്നെ കുഴപ്പമുണ്ടായിട്ടുണ്ട്. അതാ അത് ഇത് അടഞ്ഞാൽ മതിയല്ലോ. വൈദ്യുതി സോറി വായു പാസിംഗ് ഇല്ലാഞ്ഞാല് സംഭവിക്കുമല്ലോ. അതുകൊണ്ട് അതൊന്ന് ഉറപ്പാക്കിയിട്ട് ഇറങ്ങണം എന്നുള്ള. സീൻ സേഫ്റ്റി ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ വിഷയത്തിലും സീൻ സേഫ്റ്റി ഉണ്ട്. സീൻ സേഫ്റ്റി ഞാൻ അതിന് ഒരു അരമണിക്കൂർ കണ്ടെത്തല. കാരണം എന്റെ സംസാരം കേട്ട ഒരാള് ഒരാളും രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരണപ്പെട്ടു പോകരുതെന്നുള്ള നിർബന്ധം എനിക്കുണ്ട്. എനിക്ക് തന്നെ ഒരു ബോധം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ അറിയാതെ ഇറങ്ങിയപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും തൃശ്ശൂര് രണ്ട് ചെറുപ്പക്കാര് നിങ്ങളുണ്ടല്ലേ, ഫ്രീക്കന്മാര് മുടിയൊക്കെ ഇങ്ങനെ ആക്കിയാണ്ട് അല്ലേ, 1000 ഉറുപ്പ്യ എടുത്തുകൊണ്ടാണ് ഞാൻ എന്റെ മുടി ഇങ്ങനെ ആക്കിയത്. പോലീസിന് 500 കൊടുത്താലും വേണ്ടിയില്ല, ഹെൽമെറ്റ് ഞാൻ വെക്കൂല, അതാ മുദ്രാവാക്യം കേട്ടോ. അതിനനുസരിച്ചുള്ള വണ്ടി നിങ്ങൾ കണ്ടില്ലേ, ഇരുത്തന്നെ ഇങ്ങനെ നിൽക്കുകയാണോ ഇരിക്കുകയാണോ കിടക്കുകയാണെന്ന് അറിയാൻ പറ്റൂല, ആ പോക്കാ. എടാ അതിനനുസരിച്ച് ഇങ്ങനെ നെളിഞ്ഞൊരു മൂക്കുണ്ട്. ആ പോയാണ്ട് ഇന്നത്തെ പോലെ ചാറ്റലുമായിട്ട് തെന്നിയുടെ വീണി അവിടെ നാലുവരി പാതയില് റോഡ് സൈഡിൽ രണ്ട് നല്ല മനസ്സിലാണ്ട ആൾക്കാരുടെ ഒരു ഒറ്റ ചാട്ട എവിടേക്ക് ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു കണ്ടെയ്നർ ലോറി വന്നാണ്ട് ചതച്ചരച്ചങ്ങോട്ട് പോയി. ആരെ ആരെ രക്ഷിക്കാറിങ്ങിയ ആൾക്കാരെ മറ്റോരോ ഓല് മെല്ലെ ഇങ്ങനെ കാലിങ്ങനെ ഇങ്ങനെ ആക്കിയാണ്ട് അങ്ങോട്ട് കയറി പോയി ചെയ്തു. ഇതാണ്ടായത്. അതാണ് ഏതൊരു സമയത്ത് എന്താണ് ഇറങ്ങാൻ പറ്റും, ഒരു നിമിഷം ഒന്ന് നിന്ന് നോക്കാം, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ ഇടപെടാൻ പറ്റുമോ എന്ന് അത് ഉറപ്പാക്കി വണ്ടി ബ്ലോക്ക് ചെയ്തിട്ട് ആ രീതിയിൽ. ഇതുപോലെ തന്നെ നല്ലോണം പെടുന്ന സാഹചര്യമുണ്ട്, സീൻ സേഫ്റ്റി നോക്കാതെ. ഏതാ കുട്ടികൾ വേനൽക്കാലത്തെ കാര്യമായിട്ടുണ്ടായാലും കേട്ടോ, വിരുന്ന് പോയിട്ടുണ്ട്, വെള്ളത്തിൽ കാണാൻ പോവും. ഏതൊരു കുട്ടി അബദ്ധത്തിൽ വെള്ളത്തിൽ ചാടും, കണ്ടിക്കണവര് രക്ഷിക്കാൻ ചാടും, മരണം കൂടും. അത് കുട്ടികൾ മാത്രമല്ല മുതിർന്ന ആളുകളും. ഇതൊക്കെ നമുക്ക് സംഭവിക്കുവോ സംഭവിക്കൂല എന്നുള്ള അല്ലേ, ഇതൊന്നും നമുക്ക് ബാധകമായ രീതിയിൽ നമ്മൾ ചിന്തിക്കുക. പക്ഷെ ആദ്യം നമ്മളെ വീട്ടിലെ കുട്ടികളെ, നീന്തൽ അറിയാത്ത കുട്ടികളെ വെള്ളത്തിന്റെ അടുത്ത് പോകാൻ അനുവദിക്കരുത്. നമുക്ക് സംഭവിക്കൂല, നമ്മൾ മൈൻഡ് മാറണം. നമ്മളെ പ്രാർത്ഥന സംഭവിക്കരുതേ എന്നുള്ളതും പ്രവർത്തനം എപ്പോഴും എങ്ങനെയാ വേണ്ടിയത്, സംഭവിക്കും സംഭവിക്കും തന്നെ കരുതണം. നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. ഇത്ര സങ്കടം എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ലുക്മാൻ മാഷിന്റെ മുണ്ടമ്പ്ര, നമ്മളെ സേവാകേന്ദ്രം നടത്തുന്ന ഹാരിസിന്റെ ജ്യേഷ്ഠൻ ലുക്മാൻ മാഷിന്റെ മോനെ, ഇല്ല എത്ര എനിക്കൊരു പൊറുതിയേട്. നമ്മളെ വ്യസനം എത്രയാ കുട്ടികളെ നീന്തൽ. അതൊന്നും ഞാൻ പറയേണ്ട കാര്യം.